ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്ക് സുഖമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ സുഖമാണ് എന്ന് നമ്മൾ വിചാരിച്ചിന്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു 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 വിശേഷങ്ങൾ കാണാം. ഇന്നൊരു 8 മിനിറ്റ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ടാങ്കൊക്കെ ഒന്ന് നിറച്ചേക്കണം, മോട്ടറൊക്കെ ഇട്ടിക്കണേ. അപ്പോൾ നമുക്ക് കറണ്ട് പോകും പറഞ്ഞിരിക്കണേ 8:30 ആകുമ്പോൾ. പിന്നെ 5:30 ആകുമ്പോഴേ കറണ്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ടാങ്ക് നിറച്ച് വെച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. വെള്ളമില്ലാഞ്ഞാൽ ഒരു വരകലാണ് കേട്ടോ. എത്ര നമ്മൾ പാത്രമൊക്കെ മോറിയാലും ഒരു വൃത്തിയില്ലാത്ത മാതിരി തോന്നും. അപ്പം നമുക്ക് എന്താട്ടി ടാങ്കൊക്കെ നിറക്കണം. പിന്നെ പാത്രമൊക്കെ മോറുമ്പോഴാണ് കേട്ടോ, പാത്രം മോറുമ്പോൾ അതേമാതിരി ബാത്റൂമൊക്കെയാണ് വെള്ളം തികച്ചാ തികയാത്ത. പിന്നെ നമ്മൾ പൈപ്പ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ചേലായിട്ട് പിന്നെ കൊണ്ടുപോയി വെച്ച് വെള്ളം ഉപയോഗിച്ചുമ്പം ഒരുപാട് വെള്ളം എന്താ മാണ്ടി വരും ഞമ്മക്ക്. അപ്പോൾ മുക്കി കൊണ്ടുവരുമ്പോഴാണ് ഞമ്മക്ക് അതിൻ്റെ വില അറിയുള്ളൂ, വെള്ളം കളയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മൾ ടാങ്കൊക്കെ ഒന്ന് നിറച്ച് വെക്കണം, മോട്ടറൊക്കെ ഇട്ടിക്കണേ. പിന്നെ ചായ എനിക്ക് പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഇന്നപ്പോൾ നമ്മൾ കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പം നാളെ ഒരു ദിവസം ഞാൻ പൊറാട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ്ട് ഞാൻ കുട്ടികളോട് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു കാരണത്താൽ പൊറാട്ട കിട്ടിയില്ല കേട്ടോ. പൊറാട്ട കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പീടിക തുറന്നിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞും ചെയ്തു പൊറാട്ടയാണ് എന്നുള്ളത്. പിന്നെ കിട്ടാഞ്ഞിട്ട് ഭയങ്കര നൊലോളിയും പറച്ചിലും നുള്ളി പൊറുക്കി പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും പൊറാട്ട കൊണ്ടുവച്ചാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ നുള്ളി പൊറുക്കി അങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇന്ന് ഞാൻ പൊറാട്ടയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം പൊറാട്ട കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേ പറഞ്ഞ മാതിരി നുള്ളി പൊറുക്കി തലയും മതി അങ്ങനെ നൊലോളിച്ചൽ തുടങ്ങും. നമ്മളെ മിന്നുട്ടിക്കാണെങ്കിൽ കിട്ടോ ഏറെ, നമ്മളെ സനുട്ടനെ പിന്നെ എവിടെയും കൊള്ളിച്ചട്ടോ. അപ്പം അങ്ങനെയല്ലടാ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അപ്പോൾ ആയിക്കോട്ടെ വന്നാൽ നാളെ മതി പറയും. പക്ഷേങ്കിൽ മിന്നുട്ടി അങ്ങനെയല്ല, ഓക്ക് കിട്ടിയ വിചാരിച്ചാൽ അപ്പം കിട്ടണം കേട്ടോ. പക്ഷേങ്കിൽ ആ ശീലം നല്ലതല്ല. അതുകൊണ്ട് നമ്മളും തന്നെ ഓക്കൊപ്പിച്ച് നിൽക്കലുമില്ല കേട്ടോ. അത് മാണെന്ന് പറഞ്ഞ് വാസി പിടിച്ചാലും അന്ന് വാങ്ങി കൊടുക്കില്ല, 2 ദിവസം കഴിഞ്ഞിട്ടേ വാങ്ങി കൊടുക്കുള്ളൂ. അങ്ങനെ നമ്മൾ കുട്ടികളെ വാസിക്ക് നിന്നാലേ ഓൽക്ക് പിന്നെ അതന്നെ ചേലാവും. അപ്പോൾ ഓൽക്ക് മനസ്സിലാവും, ആ ഞാൻ എന്ത് പറഞ്ഞ് എന്ന് വിളിച്ചാലും ഇച്ച് വാങ്ങിത്തരും, ഇച്ച് കിട്ടുന്നില്ല ഒരു ഇത് ഓൽക്കുണ്ടാവും, അത് അപ്പം വാങ്ങി കൊടുത്താലേ. അപ്പം ഞാൻ എന്താട്ടി 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇജ്ജ് നൂലോളിച്ചാണെങ്കിൽ നൂലോളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടോ അന്ന്. പിന്നെ ഇനി ഇന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ പുതിയാപ്പിള കാക്കാനോട് പറഞ്ഞാൽ പറയും ഇജ്ജ് വാങ്ങിക്കൊടുത്തു, എനിക്ക് വാങ്ങിക്കൊടുത്തൂടെ ഇനിയോ എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു മാണെന്ന് പറയുമ്പോൾ വാങ്ങിക്കൊടുത്താലേ അത് ശരിയാവൂല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് പൊറാട്ടയാണ് എന്നപ്പോൾ ഈ ചുരുക്കി പറയണത്.
അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ മുറ്റത്തൊക്കെ കുറച്ച് മണ്ണും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടിച്ചോരി ഒരു ഭാഗത്തൊക്കെ കൂട്ടി വെക്കാണ് കേട്ടോ. പിന്നെ ഞാനെന്താട്ടി ആ അടിച്ചോരിനടുത്തുനിന്ന് ഒരു മാങ്ങ ഉടനെ ഒച്ച കേട്ടപ്പോൾ ഞാൻ മണ്ടി പോയി നോക്കി. അപ്പോൾ ഇതാക്കണ 4 മാങ്ങ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ നല്ല രസമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ തിരഞ്ഞെടുക്കണത്. അങ്ങനെ ഒരു 3-4 മാങ്ങയും കിട്ടി. അതും ഇന്നാളത്തെ മാതിരി തന്നെ, ഇന്നലത്തെ മാതിരി തന്നെ, ഇന്നാളത്തെ അല്ല ഇന്നലത്തെ മാതിരി തന്നെ ഇന്ന് മാങ്ങി തിന്നണം. അപ്പോൾ മാങ്ങ അപ്പം ഞാൻ നിൽക്കട്ടെ വിചാരിച്ച്. അപ്പോൾ അതിന് പൊറാട്ടയൊക്കെ കൊണ്ട് നിൽക്കണേ. അപ്പോൾ നമ്മൾ പൊറാട്ടയും ചായയൊക്കെ കുടിച്ചാണ് കേട്ടോ. നല്ല ചൂടില്ല പൊറാട്ടന് കേട്ടോ. ഇത് ഞാൻ നമ്മളെ ഇവിടുന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, കർലായിന്ന് വാങ്ങിയതാണ്. ചെറുക്കൻ പോയി വാങ്ങിക്കൊടുന്ന കേട്ടോ വലിയവന്. അപ്പോൾ ഓനങ്ങോട്ട് പോയപ്പോൾ ഓനെ കൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനൊരു പൊറാട്ട ചുരുട്ടി വെച്ചെന്തിനാന്നേരം ചൂടോടുക്കെ പിന്നെ ചാറൊന്നും പാരാതെ ഇങ്ങനെ കട്ടൻ ചായ കൂട്ടി കുടിച്ചുമ്പം അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പൊറാട്ട തിന്നാന്ന് വിചാരിച്ചു, ഒന്ന് ചാറും പാർന്ന് തിന്നാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ചായയുടെയൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ കുത്തിർക്കുമ്പോഴാണ് നമ്മൾ അയലോകത്തല്ലേ മിയമോൾ ഇതാക്കണം കുറച്ച് മുരിങ്ങയും കൊണ്ട് വന്നിക്കണം കേട്ടോ. അപ്പം ഇന്ന് എന്താ കൂട്ടാനീ വിചാരിച്ച തലി മാന്തി ഇങ്ങനെ നിന്നപ്പോഴാണ് കൂട്ടാനുള്ളത് കൊണ്ട് വന്നിക്കണം കേട്ടോ. മുരിങ്ങ മരം മുറിച്ചതാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ മുരിങ്ങ നമുക്കൊന്ന് ഊരിയെടുക്കണം. പിന്നെ ചോറൊക്കെ തീമട്ടും. പിന്നെ കുക്കറിലാണ് കേട്ടോ വെച്ചിരിക്കണത്. നമ്മളെ വലിയ കുട്ടിക്ക് കല്യാണമുണ്ട്. അപ്പോൾ പിന്നെ ചോറിന്ന് കുക്കറിൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. കുക്കറിലാവുമ്പോൾ പെട്ടെന്നാണ് കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ ആകുമ്പോൾ ചിലപ്പോൾ ചോറ് വേഗം നാസാകുകയാണ് ഈ ചൂടായിട്ടേ. അപ്പോൾ ഞാൻ 2 നേരത്തിന് വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഞാൻ ചോറ് കുക്കറിലിട്ടിട്ട് പിന്നെ ഞാൻ മുരിങ്ങ ഒന്ന് ഊരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ മുരിങ്ങ പുജുണ്ടോയെന്നൊക്കെ നോക്കി ഇങ്ങനെ ഊരാണ്. അപ്പോൾ കുറച്ചേ ഊരണുള്ളൂ കേട്ടോ, കുറേ ഊരി വെച്ചിട്ട് കാര്യമല്ല. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ചോറൊക്കെ വെച്ച് ഊറ്റി ഞാൻ ചെമ്പട്ടിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ ചോറ്. പിന്നെ നമുക്ക് കോഴി ഒന്ന് വരട്ടണം കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാൻ തക്കാളിയൊന്നും ഇടാതെ വെറും വല്ലുള്ളിയും നമ്മളെ ചതവും മാത്രം ഇട്ടിട്ട് കോഴി വെച്ചപ്പോൾ മക്കൾക്കൊക്കെ നല്ല തൃപ്തിയായിട്ടോ, നല്ല ഇഷ്ടമായിക്കണം കേട്ടോ അങ്ങനെ കൂട്ടിയപ്പം. പിന്നെ താളിപ്പും ഒക്കെ ആണെച്ചെങ്കിൽ പൊരിച്ചതോ അല്ലെങ്കിൽ ഇങ്ങനെ കായത്തോട് കൂടിയുള്ള കോഴിയോ ഇറച്ചിയോ അങ്ങനെയൊക്കെ ആകുമ്പം ഒരു പ്രത്യേക രസമാണ് കേട്ടോ ആ ചോറ്. അതേ പറഞ്ഞ മാതിരി നമ്മളെ മുരിങ്ങാ താളിപ്പൊക്കെ ആണെച്ചെങ്കിലല്ലോ അച്ചാറൊക്കെ കൂട്ടി ഇങ്ങനെ വേവിച്ചണം. അച്ചാറ് കുറച്ചെടുത്ത് ആ മുരിങ്ങാ താളിപ്പും പാർന്ന് കുഴച്ച് വേവിച്ച് അതിന്റെ ബാക്കി ഉണ്ടാവില്ലേ ചാറ്, അതിങ്ങോട്ട് കുടിച്ചുമ്പോൾ ഉണ്ടല്ലോ അതൊരു രസമാണ്. കൂടുതൽ രസിച്ച് തോന്നിയിരിക്കണത് മുരിങ്ങാച്ചാറും നാരങ്ങച്ചാറും കൂട്ടുമ്പോഴാണ് കേട്ടോ. അതൊരു പ്രത്യേക രസമാണ്. അങ്ങനെ കൂട്ടി വേവിച്ചോലുണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടിട്ടാ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുരിങ്ങാച്ചാറും ആ നാരങ്ങച്ചാറും ഇങ്ങനെ കൂട്ടി ഇങ്ങനെ വേവിച്ചുമ്പോൾ.
അപ്പോൾ നമ്മളെ കോഴി വെക്കാല്ലേ വല്യുള്ളിയൊക്കെ ഞാൻ എന്താട്ടി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. തക്കാളി ഇടുന്നില്ല കേട്ടോ. പിന്നെ കരിവേപ്പിൻ്റെ ഇട്ടീനി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എരിവിനൊക്കെ അനുസരിച്ച് കണ്ട് ഇട്ട് കൊടുക്കുക. ഞാനൊക്കെ ഒരു കമ്മട്ട ഇട്ട് കൊടുക്കലാണ്. ഇഞ്ചൊരു പാകത്തിന് നമുക്കറിയാലോ നമ്മളോടെ എത്ര എരിവ് മണ്ടിയെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടെ കുറച്ച് എരും പുളിയൊക്കെ വേണം കേട്ടോ. കുറച്ച് ഇസുറും പുളിയൊക്കെ വേണം നമ്മളോടെ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള മുളക് ഇട്ട് കൊടുക്കും കേട്ടോ. അത് നമ്മളെ മൂന്ന് മക്കളാണെങ്കിലും ഇച്ചാണെങ്കിലും നമ്മളെ പുതിയാപ്പിളക്കാക്കാണെങ്കിലും ഒക്കെ എരുമാണ് കേട്ടോ. ഇവിടെ എരിവില്ലാത്തത് വലിയ തൃപ്പതിയില്ല കേട്ടോ അവിടെ. പിന്നെ ഞാനുണ്ടല്ലോ കുറച്ച് മന്തി മസാല ഇട്ട് കൊടുത്തിട്ടോ. മന്തി മസാല ഇട്ട് കൊടുത്തപ്പോൾ നല്ലൊരു മന്തിൻ്റെ ഒരു മണം ഉണ്ടായിന് കേട്ടോ നമ്മളെ കോഴിക്ക്. അതിൻ്റെ ഒരു രസം ഉണ്ടായിന് കേട്ടോ. ഈ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മന്തി മസാല ഉണ്ടായപ്പോൾ അതൊന്ന് ഇട്ട് നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ വെച്ചിട്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ കോഴിക്ക് ഇന്നലെ വില കുറഞ്ഞിനി കേട്ടോ. 105, 105, 110, 105, 102 ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കോഴി വാങ്ങിയതാണ്. അപ്പോൾ മീൻ വാങ്ങണിലേറെ നല്ല കോഴിയാണ് എന്ന് തോന്നും കേട്ടോ. നമ്മളെ മീനൊക്കെ അര കിലോ വാങ്ങി ഒരു നേരത്തിന് ഒപ്പിച്ച അതിനും വേണ്ടി എന്താ പിന്നെ കോഴിയാണെങ്കിൽ 2 ദിവസമൊക്കെ നമുക്ക് എങ്ങനെ പിടിച്ച് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ മസാലയൊക്കെ വാട്ടി പിന്നെ മല്ലി കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. മല്ലി കുറച്ചിട്ടത് എന്താ വെച്ചാൽ നമ്മളെ കോഴിച്ചാറാണെങ്കിലും എനിക്കാണെങ്കിലും കുറച്ച് മല്ലി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മല്ലിക്കുത്തുണ്ടാവും നമ്മളെ ചാറ്റിനൊക്കെ. അപ്പോൾ ഞാനിതിക്കും തന്നെ കുറച്ച് മല്ലി ഇട്ടിട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കോഴിയൊക്കെ കേകി വെള്ളമൊക്കെ നല്ലോണം ഊറ്റി നമുക്ക് അതിക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അതിൽ തന്നെ വെള്ളം പൊടിയും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതാക്കണേ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കണുണ്ട്. അപ്പം ഇനി അതവിടെ കടന്ന് ഒന്ന് വേഗട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിക്കിപ്പോൾ വെള്ളമൊന്നും ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ അതിൽ വെള്ളം തന്നെ പൊടിട്ടോ, കണ്ടില്ലേ വെള്ളം പൊടിഞ്ഞത്. അപ്പോൾ എന്താണ് ഞാൻ അത് അതിൽ കടന്ന് വേകട്ടെ, വെന്തിട്ടില്ല. വേകുമ്പോഴത്തേന് ആ വെള്ളമൊക്കെ വറ്റി വരും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ നാളെ ഇടണ്ട് ഇൻഷാ അല്ലാ. മടിയാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ, കാരണം വ്യൂസൊക്കെ പറ്റ കമ്മിയാണ്. അപ്പോൾ എന്നും നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഓൽക്കും വേണ്ടി നമ്മളെ മുന്നിൽ ഓലെ മുന്നിൽ നമ്മളൊരു എന്തെങ്കിലും ചെറിയൊരു വീഡിയോ എത്തിച്ചേണ്ട കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കണതാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മളെ കണ്ടൻറ്റ്, ഈ ചോറും കൂട്ടാനും വെക്കണത് കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം കേട്ടോ.